Kottayam Gandhinagar government nursing കോളേജിലെ ഒന്നാം വർഷ വിദ്യാർത്ഥികളെ സീനിയർ വിദ്യാർത്ഥികൾ ക്രൂരമായി റാഗ് ചെയ്ത സംഭവത്തിൽ ഈ ആഴ്ച പോലീസ് കുറ്റപത്രം സമർപ്പിക്കും. കേസിൽ തെളിവെടുപ്പ്, സാക്ഷിമൊഴി, ശാസ്ത്രീയ തെളിവ് ശേഖരണം എന്നിവ പോലീസ് പൂർത്തിയാക്കി. പ്രതികൾക്ക് പരമാവധി ശിക്ഷ ഉറപ്പാക്കുന്ന പഴുതടച്ചുള്ള കുറ്റപത്രമാണ് തയ്യാറാക്കിയിരിക്കുന്നത്. വിവാദമായ കേസായതിനാൽ നിയമോപദേശം കൂടി തേടിയതിനു ശേഷമാവും കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കുന്നത്. അഞ്ച് പ്രതികളാണ് കേസിലുള്ളത്. ഇതിൽ രണ്ടുപേരുടെ ജാമ്യാപേക്ഷ കോടതി തള്ളിയതോടെ ബാക്കിയുള്ള മൂന്ന് പേർ അപേക്ഷ പിൻവലിക്കുകയായിരുന്നു. സി പി എം അനുകൂല സംഘടനയായ Kerala Government Student Nurses Association സംസ്ഥാന സെക്രട്ടറി മലപ്പുറം വണ്ടൂർ കരുമാറ്റപ്പുറ കെ പി രാഹുൽ രാജ്, മൂന്നിലവ് വാളകം കരയിൽ സാമുവൽ ജോൺസൺ, വയനാട് നടവയൽ പുൽപ്പള്ളി ഞാവലത്ത് എൻ എസ് ജീവ, മലപ്പുറം മഞ്ചേരി സ്വദേശി സി റിജിൽജിത്ത്, കോരുത്തോട് മടുക്ക നെടുങ്ങാട്ട് വീട്ടിൽ എൻ വി വിവേക് എന്നിവരാണ് കേസിൽ പിടിയിലായത്. ഇവർ ഇപ്പോഴും റിമാൻഡിൽ തുടരുകയാണ്. Kottayam ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് ഹോസ്റ്റലിൽ കഴിഞ്ഞ വർഷം നവംബർ ആദ്യവാരം മുതലാണ് ജൂനിയർ വിദ്യാർത്ഥികൾ ക്രൂരമായ റാഗിങ്ങിന് ഇരയായത്. Kottayam ഡിവൈഎസ്പി കെ ജി അനീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ ഗാന്ധിനഗർ എസ് എച്ച് ഒ T S ശ്രീജിത്തും സംഘവുമാണ് അന്വേഷണം പൂർത്തിയാക്കിയത്. സംഭവത്തിൽ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് നടത്തിയ അന്വേഷണത്തിൽ കോളേജിന്റെ ഭാഗത്തുനിന്നും ഗുരുതരമായ വീഴ്ചയുണ്ടായതായി കണ്ടെത്തിയിരുന്നു. News bureau, Kottayam.